കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ജൂലൈ ഒൻപതിന് നടക്കുന്ന പൊതുപണിമുടക്കിൽ കൊടുങ്ങല്ലൂർ ഏരിയയിലെ സഹകരണ ജീവനക്കാർ പങ്കെടുക്കാൻ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം തീരുമാനിച്ചു കൊടുങ്ങല്ലൂർ ടൗൺ കോ ഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം ഏരിയ സെക്രട്ടറി ഇ ജി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു യൂണിയൻ ഏരിയ പ്രസിഡന്റ് പി പി ശ്രീജിത്ത് അധ്യക്ഷനായി ഏരിയ സെക്രട്ടറി എ വിനോദ് ജില്ലാ പ്രസിഡന്റ് എ എസ് അൻവർ എന്നിവർ സംസാരിച്ചു സംഘടനാ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടും ഒക്കെ സവിസ്തരം ചർച്ച ചെയ്യാൻ പോകുന്നു മേഖല എന്ന് പറയുമ്പോൾ സാധാരണക്കാരന്റെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ആ സാധാരണക്കാരൻ്റെ അത്താണിയായിരുന്നു സാധന രംഗത്തെ നാമാവശേഷമാക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ അതിനാവശ്യമായ നിയമങ്ങൾ കൊണ്ടുവരുന്നു ആ നിയമങ്ങൾ ഏർപ്പാക്കുന്നതിന് വേണ്ടി റിസർവ് ബാങ്കിൽ ഉൾപ്പെടെ നല്ലപോലെ ഇടപെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു